ഇന്ന് നമ്മൾ പാരഗണിൽ ഒരു ഈവനിങ് സ്നാക്ക് കഴിക്കാൻ വന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഓർഡർ ചെയ്തത് തൈര് വടയാണ്. തൈര് വട നമുക്കറിയുന്നത് പ്രൊബയോട്ടിക്സ് നമ്മളെ ആരോഗ്യത്തിന് ഏറ്റവും അനുയോജ്യമാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയ വളർത്താൻ സഹായിക്കുന്ന പ്രൊബയോട്ടിക്സ് ഒരുപാട് അടങ്ങിയതുകൊണ്ടാണ് ഞാനിന്ന് തൈര് വട തന്നെ സെലക്ട് ചെയ്തത്. തൈരിൽ നല്ല ബാക്ടീരിയ ഉണ്ട്, പ്രൊബയോട്ടിക് എന്ന് പറഞ്ഞാൽ. അത് നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ നമ്മളെ പല എന്താ പറയുക, നമ്മുടെ ശരീരത്തിലെ ചീത്ത നമ്മുടെ ശരീരത്തിലെ വേസ്റ്റുകളൊക്കെ കളയാൻ പറ്റും, ചീത്ത ബാക്ടീരിയകളെ നശിപ്പിക്കാൻ കഴിയും. പിന്നെ മറ്റെല്ലാത്തിനെയും ഈ മെറ്റബോളിക് എൻഡ് പ്രോഡക്ട്സ് ഇല്ലേ, അതിൻ്റെ വേസ്റ്റൊക്കെ തിന്ന് കളയും.
തൈ ഫോറിനിലൊക്കെ തൈര് അവർ അവരെ പിന്നെ അവരെ ജീവിതത്തിൻ്റെ ഭാഗം, അവരെ ബ്രേക്ക്ഫാസ്റ്റിന് പോലും തൈരല്ല അതിന് പറയുക,
അതെ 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 യോഗട്ട്.
യോഗട്ട് യോഗട്ടാണ് അവർ അതിനകത്ത് ഭാഗമാക്കി വെക്കുന്നത്.
യാ യാ അതെ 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 നമ്മുടെ നാട്ടുകാർക്ക് ഇപ്പോഴാണ് അതിൻ്റെ ഒരു ബോധ്യം വന്നു തുടങ്ങിയത്.
എന്നാലും അവർ അതേമാതിരിയുള്ള ഇതില്ലേ, കുറച്ച് കട്ടിയുള്ള തൈരാണ് അവർ, കപ്പ് തൈരാണ് അവർ സാധാരണ ഉപയോഗിക്കാറ്.
അതെ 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 അതെ
ഏറ്റവും നല്ലതാണ്. പക്ഷേ ഇത് ഇത് തന്നെ ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നു കാലത്തൊക്കെ ഒരു വെയിൽ വരുന്നവരെ, വെയിലാണല്ലോ ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം.
ആ അതെ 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 ആ ഒരു സമയത്താണ് അതിൻ്റെ ഒരു
വെയിലിനനുസരിച്ചിട്ടാണ്. അതെ, വെയിലനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഇത് കഴിക്കുക. അപ്പോൾ വെയിൽ ആ
കാരണം രാവിലെ തന്നെ എത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയത്ത് നമ്മൾ ദഹനം മെച്ചപ്പെടുത്താനൊക്കെ നല്ലതാണ്.
ഷുവർ ഷുവർ ഓഫ് കോഴ്സ്. അപ്പോൾ എപ്പോഴും ബെറ്റർ ടു have A ബ്രേക്ക്ഫാസ്റ്റിന് ഇത് കൂട്ടാം. അത് അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്കൊക്കെ നിർബന്ധമായിട്ട് തൈര് എല്ലാവർക്കും കഴിക്കേണ്ട സാധനമാണ്.
പിന്നെ നമ്മൾ ഈ സാലഡ് ഉണ്ടാക്കിയിട്ട് അതിൽ തൈര് മിക്സ് ചെയ്ത് കഴിക്കും,
തൈര് മിക്സഡ്. രാത്രി ശരിക്കും ആറു മണിക്ക് ശേഷം തൈര് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പണ്ടുള്ള ആൾക്കാർ പറയും.
അന്നും കുഴപ്പമില്ല.
ഇപ്പം എല്ലാം എല്ലാ സമയത്തും ഇപ്പം ഉപയോഗിക്കാതാണുള്ളത്.
അല്ല, ഇപ്പൊക്കെ നിയമങ്ങൾ മാറിയല്ലോ.
അല്ല, ഇപ്പോൾ എന്താ വെച്ചെങ്കിൽ പിന്നെ വിരുദ്ധാഹാരം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ. ഇപ്പോൾ ഇപ്പോൾ ബിരിയാണീൻ്റെ കൂടെ തൈര് കൂട്ടുന്നത് ശരിക്കും അത് വിരുദ്ധമെന്ന് പറയും, വിരുദ്ധാഹാരമാണ് അത്ര അത്.
അതെ അതെ
അപ്പോൾ ഇപ്പം അങ്ങനെ വിരുദ്ധമോ അല്ലെങ്കിൽ അതൊന്നുമില്ല, ഇപ്പം എല്ലാം അതെ ആയിരിക്കും.
അല്ല, ഇപ്പം സയൻറ്റിഫിക്കലി പ്രൂവൺ ആണല്ലോ ഇത്.
അതെ, ഇനി ഇതെല്ലാം ഓരോരുത്തർക്ക് ഇഷ്ടമല്ലേ. നമ്മളെല്ലാം എന്തായാലും അത് എന്ത് സാധനമാണെങ്കിലും നമുക്കത് കുറച്ച് കഴിക്കാന്നാണ്.
അതെ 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 പിന്നെ ഇതിനകത്ത് പ്രോട്ടീനും ഉണ്ടല്ലോ, ഇതിനകത്ത് പ്രോട്ടീനും ഉണ്ട്.
എന്നാൽ നമുക്ക് ലൈഫ് ലോങ് ഉണ്ട്. അതെ, പ്രോട്ടീൻ ഉണ്ട്, എല്ലാം നല്ല ഒരു ഫ്രൈഡ് എല്ലാം.
കാരണം ഇതിൽ റവയാണല്ലോ ഉപയോഗിച്ചല്ലേ, റവ,
അതെ, എല്ലാം ഉണ്ട് അതിനകത്ത്. പിന്നെ ഇതുണ്ട്, പിന്നെ നമ്മളെ ക്യാരറ്റ് ഉണ്ട്, അതായത് ലീവുണ്ട്, മല്ലിൻ്റെ ലീവ്സ് ഉണ്ട്.
ക്യാരറ്റ് ഉണ്ട്, ആ അതെ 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 മല്ലിപ്പോ മല്ലിച്ചപ്പ് ഒക്കെ ഉണ്ട് തോന്നുന്നു.
അതെ, It's a good good food. Yes.
Okay. അല്ല, തൈര് വടയിലെന്നറിയോ, ഈ തൈരിൽ നല്ല ബാക്ടീരിയ ഉണ്ട്, നല്ല ടേസ്റ്റും സൂപ്പറാട്ടോ, രക്ഷയില്ല. ഇതിനകത്ത് അധികം എണ്ണ ഇല്ലാത്തതുകൊണ്ട് നമ്മളെ ഹൃദയത്തിന് നല്ല പ്രൊട്ടക്റ്റീവാണ്, ഹൃദയത്തിന് കോട്ടം ചെയ്യൂല. പിന്നെ ദഹനത്തിന് നല്ലതാണ് പ്രൊബയോട്ടിക് ഉള്ളത്. പിന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ നമ്മളെ പ്രൊബയോട്ടിക്സ് ഉള്ളതുകൊണ്ട് അതിനും ഹെൽപ്ഫുള്ളാണ്. ഓക്കെ, എന്തായാലും നല്ല രുചിയാണ് ഇതിൻ്റെ നമ്പർ വൺ ഹൈലൈറ്റ്. അടിപൊളി രുചിയാണ്. നമ്മളെ വീട്ടിലൊക്കെ നമുക്ക് ഇതുപോലെ ഹെൽത്തി ആയിട്ട് ഓരോന്നുണ്ടാക്കി പരിശീലിക്കാവുന്നതാണ്. നമുക്കൊരു വട വാങ്ങിയിട്ട് അതിലേക്ക് കുറച്ച് തൈര് മിക്സ് ചെയ്താലും ആയില്ലേ ഇത്?
എന്തായാലും ഇവർ നമ്മളൊരു കൺസൾട്ടൻ്റ് ആട്ടോ, ഇവിടെ നമ്മൾ പരിചയപ്പെട്ടതാണ്. എന്ത് ടാക്സ് കൺസൾട്ടൻ്റ് അല്ലേ, ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റ്.
ഫിനാൻഷ്യൽ
എന്തെങ്കിലും ഇതൊക്കെ വേണേൽ മൂപ്പരായിട്ട് ബന്ധപ്പെട്ടാൽ ഞാൻ ഇതിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട് താഴെ, നിങ്ങളെ നമ്പർ കൊടുക്കാം.
financial. Okay, nice meeting you.
okay, എന്നാ ശരി.